നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ക്രൂരനായ ഭരണാധികാരിയുടെ ക്രൂരത തുടങ്ങിയിട്ട് 1.75 വർഷമാവാൻ പോവുകയാണ്. കൃത്യമായി പറഞ്ഞാൽ 607 ദിനങ്ങളായി പലസ്തീനിലെ പാവപ്പെട്ട ജനങ്ങളുടെ ചോര ഊറ്റിക്കുടിക്കുവാൻ നെതന്യാഹു എന്ന ചോരക്കൊതിയൻ തുടങ്ങിയിട്ട്. ചോര കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരാതെ വീണ്ടും വീണ്ടും ഗസയിൽ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ് നെതന്യാഹു. ലോകത്തിന്റെ പല കോണിൽ നിന്നും നെതന്യാഹുവിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. വിവിധ രാജ്യങ്ങളിൽ കൂട്ടൻ റാലികളാണ് നെതന്യാഹുവിനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇസ്രയേൽ ജനങ്ങളിൽ ഭൂരിഭാഗവും നെതന്യാഹുവിന് എതിരാണെന്ന് ഞെട്ടിക്കുന്ന സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് ഇസ്രയേലിലെ പ്രധാന മാധ്യമമായ ചാനൽ 12. ഇസ്രയേലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന, അത്രയധികം ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള ഇസ്രയേലിലെ നമ്പർ 1 ചാനലാണ് ചാനൽ 12. ആ ചാനൽ 12 നടത്തിയ സർവേയിലാണ് നെതന്യാഹുവിനെ ജനങ്ങൾ മാറ്റണമെന്നുള്ള അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെതന്യാഹുവിന്റെ യുദ്ധക്കൊതി അവസാനിപ്പിക്കണമെന്ന് ഭൂരിപക്ഷം ജനങ്ങളും ചാനൽ 12-ന് നൽകിയ അഭിപ്രായ സർവേയിൽ പറഞ്ഞു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കാലാവധി കഴിയാൻ ഇനിയും വർഷങ്ങളുള്ളപ്പോൾ തിരഞ്ഞെടുപ്പ് എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് ഇസ്രയേലിലെ ജനങ്ങൾ അഭിപ്രായപ്പെടുന്നു. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇനി പ്രധാനമന്ത്രി സ്ഥാനത്ത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള വ്യക്തമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രയേലികളിൽ 57% പേരും നേരത്തെയുള്ള തിരഞ്ഞെടുപ്പുകളെ പിന്തുണയ്ക്കുന്നു എന്ന് ചാനൽ 12 നടത്തിയ സർവേയിൽ അവകാശപ്പെടുന്നു. അടുത്ത ഭരണസഖ്യത്തിൽ മതകക്ഷികളുടെ പങ്കാളിത്തം 55% ഇസ്രയേലികളും നിരസിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും സർവേ പുറത്തുവിടുന്നുണ്ട്. 2023 ഒക്ടോബർ 7-നാണ് ഇസ്രയേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചത്. അന്ന് പ്രകോപനമില്ലാത്ത സമയങ്ങളിൽ പോലും ഇസ്രയേൽ സൈന്യം പലസ്തീൻ ജനതയെ ആക്രമിക്കുന്നു. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇസ്രയേൽ ജനതയുടെ അഭിപ്രായം. ഒക്ടോബർ 7-ലെ ആക്രമണം തിരഞ്ഞെടുപ്പ് അജണ്ടയിൽ ഒന്നാമതായിരിക്കണമെന്ന് 43% ഇസ്രയേലികളും വിശ്വസിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വോട്ട് ചെയ്യുവാനുള്ള ഒരു ആയുധമായാണ് ഇസ്രയേൽ ജനത കാണുന്നത് എന്ന് ഇസ്രയേലികൾ സർവേയിൽ അഭിപ്രായപ്പെടുന്നുവെന്നും ചാനൽ 12 അവകാശപ്പെടുന്നു. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാൽ ഭരണസംഖ്യാ പാർട്ടികൾക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും 48 സീറ്റുകൾ ലഭിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നാൽ ലിക്വിഡ് പാർട്ടി 22 സീറ്റുകളുമായി രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നുള്ള റിപ്പോർട്ടുകളും സർവേ പുറത്തുവിടുന്നുണ്ട്. ഇന്ന് തിരഞ്ഞെടുപ്പ് നടന്നാൽ പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ച് 72 സെനറ്റ് അംഗങ്ങളാകുമെന്നും നഫ്താലി ബെന്നറ്റിന്റെ നേതൃത്വത്തിലുള്ള പുതിയ പാർട്ടി 24 സീറ്റുകളുമായും ഒന്നാം സ്ഥാനത്ത് എത്തുമെന്നും ചാനൽ 12 നടത്തിയ ഈ പ്രധാന സർവേയിൽ പറയുന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ തെൽ അവീവിൽ നിന്നും പുറത്തുവരുന്നത്. നിങ്ങൾ ഒന്നോർക്കുക, ഏതൊരു ക്രൂരനായ ഭരണാധികാരിയുടെയും പതനത്തിന്റെ തുടക്കം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. സ്വന്തം ജനങ്ങൾ പോലും ഒടുവിൽ വെറുക്കും. വെറുത്ത് വെറുത്ത് ഒടുവിൽ അത് ഏകാധിപതിയുടെ അവസാനത്തിലേക്കുള്ള പോക്കായി മാറും. അതെ, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പതനം ഇസ്രയേലിൽ നിന്ന് തന്നെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇസ്രയേലിലെ ഏറ്റവും പ്രധാന ചാനൽ നടത്തിയ ഈ സർവേ റിപ്പോർട്ട്. കാത്തിരുന്നു കാണാം ഇസ്രയേലിൽ ഉടനെ തന്നെ തിരഞ്ഞെടുപ്പ് നടക്കുമോ എന്ന്. ഇനി തിരഞ്ഞെടുപ്പ് നടന്നാൽ നെതന്യാഹു എന്ന ചോര ഊറ്റി കുടിക്കുന്ന ഡ്രാക്കുളയെ ജനം ചവറ്റുകൊട്ടയിൽ എറിയുമോ എന്ന്.